അമ്മ വേണ്ടത് എടുത്തോളി എന്നൊക്കെ പറയും, പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി.
ആ.
പക്ഷെ എന്നാലും പറ്റിയോ സാറായോ? ആ ചെറുന്ന് കണ്ടാൽ മതി. അപ്പൊ അത്
കടന്നുറങ്ങും ചെയ്യാം, നല്ല രസമാണ്.
ഏത് ഇതിലിരുന്നാൽ എന്താവുന്നാണ് നിങ്ങള്?
ഇതേ നല്ല സുഖമുണ്ട്. ഇതിൽ കടന്നുറങ്ങി നല്ല ഉറക്കം വരുന്നു.
അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീട് പണിൻ്റെ ഏകദേശം പണികളും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് നിങ്ങൾക്ക് ഫുൾ വീഡിയോ കാണിക്കാമെന്ന് കരുതിയിട്ടാണ്, കാരണം കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് നമുക്ക് ഇതുവരെ അൽഹംദുലില്ലാ എത്തി. നമ്മൾ കരുതിയിലപ്പുറമാണ്, നമ്മൾ കരുതിയിലപ്പുറം ചിലവാണെങ്കിലും നമ്മൾ കുറച്ചിച്ച കുറച്ചിച്ച ഫർണിച്ചർ വാങ്ങാമെന്ന് കരുതി അല്ലേ?
ആ,
കാരണം കുറച്ച് അധികം എന്താ പറയുക, കുറച്ചൊക്കെ നമ്മൾ വീട്ടിലെ സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കി നമ്മൾ വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് എന്ത്, എവിടെയെങ്കിലും വില കുറവുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക നിങ്ങൾക്ക് ഇതിന് ആ കടകൾ അറിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ 2-3 ആൾക്കാർ ഒപ്പം പറഞ്ഞ കടയാണ് നമ്മളെ പാണ്ടിക്കാട് സബാൻ ഫർണിച്ചർ കട. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സബാൻ ഫർണിച്ചറിലല്ല. ഇനി ഉമ്മാൻ്റെ ഇഷ്ടത്തിന് തന്നെ എന്ത് നിങ്ങൾക്ക് കട്ടിലിതൊക്കെ വാങ്ങണ്ടേ?
ആ കട്ടില്.
അപ്പം നിങ്ങളെ ഇഷ്ടത്തിന് തന്നെ വാങ്ങണം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഉമ്മാനൂടെയും കൂട്ടിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ വരുന്നത് പെരിന്തൽമണ്ണ അപ്പുറം, പെരിന്തൽമണ്ണക്ക് അപ്പുറം കാര്യങ്ങൾ തണിയിലാണ് ഇപ്പോൾ നമ്മൾ ജെസ്സിൻ്റെ ഉമ്മാക്ക് വീടുണ്ടായിരിക്കണത്. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ അത്രയും ഷോപ്പുകൾ ഉണ്ടായിട്ട് പോലും നമ്മൾ ഇങ്ങോട്ട് വരാൻ കാരണം വേറെ ഒന്നുമല്ല, ഉള്ളിലേക്ക് കയറി അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്രത്തോളം റേറ്റ് കുറവും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസുമാണ് നമ്മൾ ഇതുള്ളത്. ഇവിടെ അത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഇത് പാണ്ടിക്കാടാണ്. പാണ്ടിക്കാടിൽ സബാൻ ഫർണിച്ചർ എന്ന് ഗൂഗിളിൽ തന്നെ നിങ്ങൾക്ക് അടിച്ച സാധനം കിട്ടും. അപ്പോൾ നമുക്ക് ഉള്ളിൽ നമുക്ക് എന്തൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരും ജിജ. ഇവിടുത്തെ ഓഫേഴ്സും നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും പോരിങ്ങൾ.
എന്തെടുക്കാനാണ്?
ഞങ്ങൾ ഇപ്പോൾ ഹൗസ് വാമിങ് ആണ്.
ആ, ഓക്കെ.
അപ്പോൾ ഞാൻ ഇവിടുത്തെ ആൾക്ക് മാനേജർ സാറിനെ വിളിച്ചായിരുന്നു. എനിക്ക് ഇവിടുത്തെ ഞാൻ ഡീറ്റെയിൽ ഒക്കെ അറിഞ്ഞായിരുന്നു.
ആ,
അപ്പോൾ എനിക്ക് കട്ടിൽ വേണം, ഒരു കടക്ക വേണം, പിന്നെ ഒരു ടേബിള്, ചെയറ്, പിന്നെ അതാണ് ഇപ്പോൾ നിലവിൽ വേണ്ടത്.
ആ, ഓ,
പിന്നെ നമുക്ക് റേറ്റിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും കൂടുതൽ എടുക്കാം.
ഇവിടെ നല്ല ഓഫറൊക്കെ ഉണ്ട് സാറേ.
ആ, ഞാൻ അതെനിക്കറിയാം. ഞാൻ ഓഫേഴ്സ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ എൻ്റെ വീട് ആക്ച്വലി ഞാൻ കരിങ്കലത്താണിയുള്ളത്. നമ്മൾ വീട് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. നമ്മൾ പെരിന്തൽമണ്ണ എത്രയോ ഷോപ്പുകളുണ്ടായിട്ട് നമ്മൾ പാണ്ടിക്കാട് വരെ ഓടി വന്നത് ഇവിടുത്തെ ഓഫേഴ്സും കാര്യങ്ങളും അറിഞ്ഞത് കൊണ്ടാണ്. നമുക്ക് അപ്പോൾ നമുക്ക് അതാണ് വേണ്ടത് നിലവിൽ.
സാർ, ഹൗസ് വാമിംഗ് ഒക്കെ ആണെങ്കിൽ നല്ലൊരു ഓഫർ തന്നെയാണ് സാർ. വന്ന് നോക്കൂ എന്തായാലും.
ഓ ആയിക്കോട്ടെ. എന്താ അമ്മ
ഐറ്റംസ് കാണിച്ചു തരാം.
ആ.
വേണ്ടത് എടുത്തോളി എന്നൊക്കെ പറയും, പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. പക്ഷെ നല്ല ഓഫർ നല്ലുണ്ട്. നമുക്ക് നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ സാധനം കിട്ടും. നമുക്ക് നോക്കിയല്ലേ?
ആ, നോക്കാം.
ആ,
കട്ടിലാണോ നോക്കണത്?
നമുക്ക് ആദ്യം കട്ടിൽ നോക്കാം, കട്ടിൽ സെക്ഷൻ നോക്കാം, പിന്നെ അതിക്കുള്ള കടക്ക, പിന്നെ നമുക്ക് അടുത്ത നെക്സ്റ്റ് എന്ത് ചെയ്യാം, ടേബിളും പിന്നെ അതിക്കുള്ള ചെയർസും നോക്കാം.
ഓക്കെ. ഓക്കെ.
ഓക്കെ. അപ്പോൾ നമ്മളെ ബഡ്ജറ്റ് ഏകദേശം നമ്മളൊരു മീഡിയം മതി. അപ്പോൾ ഇവിടെ ഓഫേഴ്സ് ഉള്ളപ്പോൾ ഇപ്പോൾ ഓഫേഴ്സ് നടക്കുന്നുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരുന്നു. അപ്പോൾ ആ
ഇപ്പോൾ നല്ല ഓഫറുകളാണ്. നമ്മൾ ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ആ
അതിൽ പിന്നെ ഓഫറിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒന്ന് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് ഓഫർ ഇട്ടിട്ടുണ്ട്.
ആ
അതായത് നമ്മൾ എൻഡ് ഓഫ് സീസൺ ആക്കിയിട്ട് ക്ലിയറൻസിൽ ഇട്ടിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ രണ്ടാമത് വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ നല്ല പ്രൊഡക്റ്റ് എടുക്കണം, അതായത് ഇപ്പോൾ ഓൾറെഡി മൂവ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളുണ്ടല്ലോ, അതിന് അപ് ടു 40% വരെ ഓഫർ ഇട്ടിട്ടുണ്ട്.
ആ
പിന്നെ വേണ്ടത് എന്താ വെച്ചാൽ ഒരു പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പ്രൊഡക്റ്റ് 50% ഓഫിൽ.
ആ
അതായത് ഇപ്പോൾ ഒരു കട്ടിലെടുക്കുമ്പോൾ ഞങ്ങളൊരു ബെഡ് നിശ്ചയിച്ചിട്ടുണ്ട്, ആ ബെഡ് 50% ഓഫിൽ കൊടുക്കും.
ആ ആ
സോഫ എടുക്കുമ്പോൾ നമുക്ക് ഒരു ടീപ്പോയി 50% ഓഫിൽ കൊടുക്കും.
അപ്പോൾ നല്ല ഓഫറാണല്ലോ.
നല്ല ഓഫർ എന്താണോ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അല്ല, ഞങ്ങൾ ശരിക്കും ഞങ്ങളൊരു എന്താ പറയുക സബ്സ്ക്രൈബർ പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയത്.
ഓക്കെ,
അപ്പോൾ അവർ ആദ്യം പർച്ചേസ് ചെയ്തുകൊണ്ടല്ലേ നമ്മളോട് പറഞ്ഞത്.
അതെ, ആ ശരി.
എന്തായാലും നമുക്ക് നോക്കിയേക്കല്ലേ.
പിന്നെ കോട്ട് വേണമെന്നല്ലേ പറഞ്ഞേ?
ഓ റൂം സെറ്റ് ആ ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്.
റൂം സെറ്റ് നോക്കണ്ടോ? അതല്ല, ഇപ്പോൾ നല്ല ഓഫറുകളുണ്ട് റൂം സെറ്റിന്. ജസ്റ്റ് ഒന്ന് കണ്ടോളി. അതെന്താ വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും യൂസ് ചെയ്യാമല്ലോ.
ഓ തീർച്ചയായിട്ടും.
ഇതെന്തെന്നാ ഇത് വരുന്നത് ക്യൂൺ സൈസ് കട്ടിൽ.
ആ
ക്യൂൺ സൈസ് കട്ടിൽ അതിക്കൊരു 3 ഡോറിൻ്റെ വാർഡ്രോബും ഉണ്ടാവും. ഫുൾ, അതായത് വലിയ ഡ്രസ്സിങ് ടേബിൾ തന്നെ, നല്ലൊരു ഡ്രസ്സിങ് ടേബിളും സൈഡ് ബോക്സും ഇതിലേക്ക് ഒരു ബെഡും ഉണ്ട്.
ആ
ഇത് ടോട്ടലായിട്ട് വരുന്നത് പറഞ്ഞാൽ 32,500-നാണ്.
ഓ 32,500. ഇത് മൂന്നും കിട്ടും അല്ലേ?
ആ ടോട്ടലായിട്ട്. അതെ, അതായത്
ഓ മൂന്നല്ല നാലും കിട്ടും. അതായത് കട്ടില്, കടക്ക, പിന്നെ അൽമറിയും കാര്യങ്ങളും കിട്ടുമല്ലേ? ഫുള്ളായിട്ട് കിട്ടും അല്ലേ?
സൈഡ് ബോക്സ്, ബെഡ്, നമുക്ക് 2 പില്ലോ അടക്കമാണ് വരുന്നത്.
ആ
ടോട്ടലി നമുക്ക് ആകെ 32,500-നാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ഓ തീർച്ചയായിട്ടും നല്ലൊരു ഓഫർ തന്നെ.
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ബെഡ്റൂം സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഓഫറുണ്ട്. ഇത് മാത്രമല്ല, ഇതിൽ കുറഞ്ഞിട്ടുള്ള റൂം സെറ്റ് ഉണ്ട് കേട്ടോ. ഉണ്ട്, അതിനുണ്ട്.
നമുക്കത് നോക്കാം.
അതുപോലെ ഇതാ ഹോം കിറ്റ് എന്നൊരു ബ്രാൻഡ് കമ്പനിയാണ്.
ആ
ആ കമ്പനീൻ്റെ റൂം സെറ്റ് ആണെങ്കിൽ വെറും 39,900-ന്. ഇത് ആക്ച്വലി റേറ്റ് വരുന്നത് 66,500-നാണ് വരുന്നത്.
ആ
അതിപ്പോൾ നമുക്ക് ഈ ഓഫറിനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് വെറും 39,900-ന്. ഇതുമല്ല, ഇതാ ഇതും അങ്ങനെ തന്നെ.
ഓ അങ്ങനെ. ഇത് കുറച്ച് നല്ല പ്രീമിയം ലുക്കായില്ലേ ഇത്?
അതെ, അത് ഓരോ കട്ടിൽ നോക്കുമ്പോൾ ഇത് പിന്നെ എല്ലാവർക്കും 3 ഡോറ് പോയിക്കോണമെന്നുണ്ടാവും. എനിക്കൊരു ഡ്രസ്സിങ് ടേബിൾ പറയുമ്പോൾ ഒരുപാട് സ്പേസ്, അപ്പോൾ കുറഞ്ഞ സ്പേസ് ഉള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണിത്.
ഓ ചെറിയ റൂമുകൾ. ആ
അതായത് 2 ഡോർ വാർഡ്രോബാണ് വരുന്നത്. അതിക്കൊരു dressing table, side box, cot. ഇതും ക്യൂൺ സൈസാണ് കോട്ട് വരുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് ആകെ 27,550-ന് ഇത് ടോട്ടലി കിട്ടും.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് അത് മൂന്ന് എടുക്കുമ്പോൾ അല്ലേ?
അതെ, വരിങ്ങി നിങ്ങൾക്കുള്ള കട്ടില്.
ഓക്കെ. നമ്മക്ക് നോക്കാൻ പറഞ്ഞു. ഇനി കുറഞ്ഞതും നോക്കാം നമുക്ക്, കൂടിയ മീഡിയം ലെവലിൽ നോക്കാം.
അതെ
നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നമുക്ക് എടുക്കാം.
അതെ. പിന്നെ കുഷൻ കട്ടിലുകൾ, ഇതുപോലത്തെ കുഷൻ കട്ടിലില്ലേ, ഇത് വേണമെങ്കിൽ 16,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ആ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ഇതല്ല ഇതിനെ പോലത്തെ കേട്ടോ.
ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ ഇതാണ് കട്ടിൽ. നമ്മളെ സ്റ്റാർട്ടിങ് പ്രൈസ് എന്നല്ല, സ്റ്റാർട്ടിങ് പ്രൈസ് 7,000 രൂപ മുതലുണ്ട്.
മുതലുണ്ടല്ലേ?
പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റുന്ന ഒരു നല്ല കട്ടിൽ, നമുക്ക് ഫോണും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും ചെയ്യും.
ആ ആ
നമ്മൾ സ്ലോപ്പായതുകൊണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇത് ഫോണും കാര്യങ്ങളൊക്കെ വെക്കാം. ക്യൂൺ സൈസ് തന്നെയാണ് വരുന്നത്.
ആ
ഇതിനാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ 10,500-ന് ആ ലെവൽക്കാണ് സ്റ്റാർട്ടിങ്
നമ്മൾ നമുക്കിത് ഇങ്ങനത്തെ റേഞ്ചൊക്കെ മതി, ഈ റേഞ്ചൊക്കെ മതിയോ?
ഓക്കെ, അങ്ങനെ ഇതിലാണെങ്കിൽ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്.
മോഡൽസ് ഉണ്ടല്ലേ? നമുക്ക് ഈ റേറ്റൊക്കെ മതി കട്ടിൽ.
ഇതാ ആ ഇത്
കാരണം ഞങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ടിൽ ഞങ്ങളെയൊക്കെ ഉണ്ട്, ഞങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എത്തൂലെന്ന് എഴുതിയിട്ട് ആ ഓഫർ അല്ല, അങ്ങനെ ഒരു ഓഫർ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങോട്ട് വന്ന് കുറച്ചെങ്കിൽ 10 ഇപ്പോൾ ഒരു 5000 10,000 റുപ്യൻ്റെ ഡിഫറൻസ് ഒക്കെ ചിലയിടത്ത് വരും.
ഓൾറെഡി ഉണ്ട്. ഓക്കെ, അത് നിങ്ങൾ ആ ഓക്കെ,
5 റുപ്യൻ്റെ ഡിഫറൻസ് ഒക്കെ നമുക്ക് വരുന്നുണ്ട് ഇവിടെ നോക്കുമ്പോൾ. ഞാൻ പുറത്ത് അന്വേഷിച്ചപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വണ്ടി എടുത്ത് പോകുന്നത്.
നല്ല മാറ്റം ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ
അല്ലമ്മ, നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ റേറ്റ് കൂടുതലല്ലേ ഇതിലേറെ?
ഇന്ന്
ഞാനും തന്നെ അവിടേക്കും പോയത്, അവിടെ ഇതിലേറെ റേറ്റ് ആണ്.
ആ നമുക്ക് ഇപ്പോഴത്തെ നമ്മൾ കൊടുക്കണ ഓഫർ എന്താ ഓൾറെഡി പിന്നെ എല്ലാവരും കൊടുക്കും.
അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു.
ഇപ്പോൾ ഞാൻ പറഞ്ഞു 7 റുപ്യ മുതലുണ്ട്. ആ 7 റുപ്യ മുതൽ തന്നെ എല്ലാവരുടെ അടുത്തും ഉണ്ടാകുന്ന കട്ടിലാണ്.
ആ
പക്ഷെ നമ്മളില്ലേ കുറച്ചൊക്കെ ഇതാ ഇതുപോലെ ഹൈറ്റൊക്കെ ഉള്ള നല്ല കട്ടിലുകൾ അത് മാക്സിമം ഓഫറിൽ കൊടുക്കുമ്പോഴാണല്ലോ അസാമിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നവർക്ക് നല്ലൊരു ഉപകാരമാവും.
ആ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റി വേണം.
കാരണം എന്താ വെച്ചാൽ ആ അതെ ഇല്ല, ഇതിപ്പോൾ 26,000 രൂപേൻ്റെ കട്ടിൽ.
നമ്മൾ ഒരു പ്രാവശ്യമുള്ളത് വാങ്ങുന്നത്, എപ്പോഴും വാങ്ങാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. ആ
ഈ 26,000 രൂപേൻ്റെ കട്ടിൽ ഞങ്ങൾ എപ്പോഴും കൊടുക്കണത് 26,000 തേക്കിൻ്റെ കട്ടിലാണ്.
ആ
പക്ഷെ നമുക്കൊരു ഏകദേശം ഒരു 23,500 23 റുപ്യ വരെയൊക്കെ കൊടുക്കുന്ന സാധനമാണ്.
ആ
പക്ഷെ ഇതിപ്പോൾ ഓഫർ പ്രൈസ് 19,900.
ആ
അതാണ് ഈ ഇപ്പോഴത്തെ ടൈമിലുള്ള വ്യത്യാസം. അതെ, ഇത് ഇപ്പോൾ 19,900 ഇല്ല, ഈ മാസം 31 വരെ ഉണ്ടാവും.
വ്യത്യാസം വരുന്നത്. ഇത് ഈ ഓഫർ കുറേ ദിവസം ഉണ്ടോ അതോ ഇപ്പം മാത്രമേ ഉള്ളൂ? ജനുവരി 31-ാം തീയതി വരെ അല്ലേ?
31 വരെ. അതെ, ജനുവരി 31 ആ ജനുവരി 31-ാം തീയതി വരെ.
ആ ആ
ഇതാ ഇനി ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടും ഇതിൻ്റെ ഇടയിലൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓ
അതിനായിട്ടൊരു സെക്ഷനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സെക്ഷനിലല്ലാതെ തന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ അവിടെ സ്പേസ് ഇല്ലാത്തതിനനുസരിച്ച് നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇന്നെല്ലാം കുറേ ഐറ്റംസ് ഉണ്ട്.
ഓ ഇതല്ലേ അതിൽ
അതിൽ വുഡ്, തേക്ക്, അക്കേഷ്യ, പിന്നെ മഹാഗണി, അതുപോലെ ഇനി ബോർഡിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ബോർഡിൻ്റെ
ആ ആ ഇതൊരു ലോകം തന്നെയാണല്ലോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
പുറത്തുനിന്ന് നോക്കുമ്പോഴും അത്ര തോന്നൂലല്ലേ.
ആ നമ്മളെ ഫോണിൽ ഇതൊക്കെ പാടെ കൊള്ളിക്കാൻ പറ്റൂല, അല്ലേ ഇതാക്കാൻ പറ്റുന്നു. കാരണം അത്രത്തോളം സ്പേസിൽ എല്ലാ സാധനങ്ങളും നല്ല ഓഫർ റേറ്റിലാട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മളിവിടുന്ന് നമ്മളെ സാധനം ഫുള്ള് പർച്ചേസ് ചെയ്യുന്നത് നമ്മൾ ഇവിടുന്നാണ് കേട്ടോ.
വരി, ഇതിലിപ്പോൾ ചെറിയ കട്ടിൽ ഇതാ 5,500 മുതൽ ചെറിയ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യണ.
ആ ആ അതിന് 5,500 ഓക്കെ സ്റ്റാർട്ടിങ് അല്ലേ?
അതെ, അത്രേ ഉള്ളൂ. ആ സ്റ്റാർട്ടിങ്.
ആ നമുക്കെന്താ അറിയോ, ഇങ്ങനത്തെ ഒരു കട്ടിൽ നമ്മളെ വീട്ടിലുണ്ട്, അതിന് നമ്മൾ സംഖ്യക്ക് വാങ്ങിയതാ അന്ന്.
ഇനി ഇങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ബോക്സ് കട്ടിൽ നോക്കണവർക്ക് അങ്ങനത്തെ ഇതിനൊന്നും അധികം റേറ്റ് ഇല്ല.
ആ
അപ്പം ഇനി നിങ്ങൾക്കും അങ്ങനത്തെ മതി എന്ന് പറഞ്ഞല്ലോ, ഇങ്ങനെ മാറ്റം വരുത്തിയ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും.
ആ ആ ആ 12,900 ഉള്ളൂ അല്ലേ ഇതിന്?
12,900-ന്. ആ
പക്ഷെ ഇത് ലേറ്റാ?
ആ അത് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കണം.
ആ ലേറ്റ് ആണല്ലേ ഇതിന് 12,900 അല്ലേ?
ലൈറ്റാണ് വരുന്നത്. അതെ അതെ, അടിയിൽ ബോക്സ് ഉണ്ടാവും, ഒരു ഡ്രോ ആണ്.
അപ്പം നമുക്ക് 2000 റുപ്യൻ്റെ വ്യത്യാസമുള്ളൂ അല്ലേ?
അതെ,
കാണാനാണെങ്കിൽ ഇതും ഉണ്ടാവും അല്ലേ, ലോക്കും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും അല്ലേ?
ആ എല്ലാം ഉണ്ടാവും, കാണാൻ ഭംഗിയുണ്ടാവും. കുട്ടികളെ റൂമൊക്കെ ആയാലും നമ്മളെ ഫോണ് കാര്യങ്ങളൊക്കെ വെക്കാൻ.
ആ ആ
ഇത് ബെഡ് കണ്ടോ? ഇനിയിപ്പോൾ ബെഡിൻ്റെ കാര്യം പറഞ്ഞുതരാം.
ആ ആ
ബെഡ് 6.25-ന് 5, 4 ഇഞ്ച് കനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ?
ഓ കണ്ടു.
ഇതാണെന്നുണ്ടെങ്കിൽ 4 ഇഞ്ച് കനം വരുന്ന ബെഡാണ്.
ആ
3800 മുതൽ സ്റ്റാർട്ടിങ് കൊയർ ബെഡിൽ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, നമുക്ക് ഏകദേശം കുറച്ച് സോഫ്റ്റ് ആയിക്കോട്ടെ, ഉമ്മ കിടക്കണതല്ലേ, അപ്പോൾ വല്ലാണ്ട്.
ഓക്കെ, സ്പ്രിങ്ങിനുണ്ട്.
ആ ആ
സ്പ്രിങ് സ്റ്റാർട്ടിങ് എന്താ 6750-ന് വന്ന് സ്പ്രിങ് 6 ഇഞ്ച് കനം വരുന്ന സ്പ്രിങ് ബെഡ് സ്റ്റാർട്ട് ചെയ്യുക വെറും 6750-ന്.
സ്പ്രിങ് അറിയാം.
നിങ്ങൾക്ക് സ്പ്രിങ്ങിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പ്രിങ്ങിലേക്കാകാം.
നമുക്ക് നോക്കിയേക്കാം റേറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ആ റേഞ്ചിൽ നമുക്ക് എടുക്കാൻ പറ്റും. കാരണം നമ്മളൊരു ബഡ്ജറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് തികയുന്നുണ്ട്, അതായത് ഓക്കെ ആവുന്നുണ്ട്. അപ്പം നമുക്കിനി
അതും ലൈറ്റ് തന്നെ,
നിങ്ങൾക്ക് ലൈറ്റൊക്കെ എന്തിനാ ഈ രാത്രി?
അല്ല, ഞാൻ ചോദിച്ചതാണ്.
ആ ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല.
ലൈറ്റ് തന്നെയാണ് വരുന്നത്.
അപ്പം ഇനി ഇത് നോക്കിയാലേ ടേബിള് നല്ല ഓഫേഴ്സാണേ.
അന്ന് ടേബിളല്ലേ? ഓക്കെ, ടേബിൾക്ക് വരും. പിന്നെ അലമാരതാ, അലമാര വേണ്ടവർക്ക് അലമാര ഉണ്ട്.
ആ ആ അതിനും ഓഫറാണ്.
ഇതിനാണെന്നുണ്ടെങ്കിൽ 5500 മുതലാണ് സ്റ്റാർട്ടിങ്.
നിങ്ങളെല്ലാതിനും ഓഫർ ഇട്ടിരിക്കുകയാണല്ലേ?
അതിനും ഓഫർ, എല്ലാത്തിനും എല്ലാ ഐറ്റംസും വേണ്ടേ നമുക്ക്.
ആ മറ്റാൾ പറഞ്ഞ മാതിരി മുതലാളിക്ക് പ്രാന്തായതാണ് പറഞ്ഞില്ലേ.
ഇനി അതായത് നിങ്ങൾക്കിപ്പോൾ വരുമ്പോൾ കാണിച്ചു തരികയാണ്.
ആ
അതായത് സ്റ്റഡി ടേബിൾ, എല്ലാ ഐറ്റംസും, ഓഫീസ് ടേബിള്, സ്റ്റഡി ടേബിള്, അതുപോലെ
ആ എന്തായാലും ഞങ്ങൾക്ക് കുട്ടികളില്ല, കുട്ടികളുള്ളവർ കണ്ടോട്ടെ എന്തായാലും.
എല്ലാവർക്കും കാണാമല്ലോ.
ആ
നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും നിങ്ങൾക്ക് കാണാമല്ലോ.
ആ വരും കാലഘട്ടത്തിലേക്ക് ആവശ്യം വരുന്നതാണല്ലേ ഇൻഷാ അല്ലാ.
ടേബിളിൻ്റെ സെക്ഷൻ ഇവിടെ വരുന്നത്.
ഓ ടേബിള് കിടിലൻ ടേബിളാണല്ലോ.
ടേബിളിൻ്റെ സെക്ഷനിൽ നിങ്ങൾക്ക് എത്ര ചെയർ ഇടാൻ പറ്റുന്ന ടേബിളാണ് വേണ്ടേ?
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങളെ ഹാള് ചെറുതാ.
ആ, ചെറുതാ.
ഞങ്ങൾക്കൊരു ബഡ്ജറ്റ് റേറ്റിൽ മതിയാണ്, അത്യാവശ്യം ക്വാളിറ്റിയിലും വേണം.
ക്വാളിറ്റി ഉണ്ടാവും. ക്വാളിറ്റി ഞങ്ങൾ പറഞ്ഞില്ലേ 5 വർഷം വാറണ്ടി.
ആ
അല്ല, 5 വർഷം എന്ന് ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ബില്ലിലൊരു കൊടുക്കണമല്ലോ, വാറണ്ടി ആയിട്ട് കൊടുക്കണം. അതിന് 5 വർഷം എന്നാ പറയുക. പക്ഷെ എന്നാലും നമ്മൾ പ്രൊഡക്റ്റ് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. നമ്മൾ ബില്ലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഫസ്റ്റ് നമ്പർ ബില്ലിൽ കൊടുക്കുന്ന സർവീസ് നമ്പറാണ്.
മാക്സിമം ക്ലിയർ ചെയ്ത് കൊടുക്കും. ആ
അത് എവിടെയും കൊടുക്കാത്തൊരു സംഗതിയാണ്.
ആ അങ്ങനെ
ഞങ്ങൾ നമ്പർ കൊടുക്കണം ഫസ്റ്റത്തെ, കാരണം ഫർണിച്ചറാണ് എപ്പോഴും.
സൂപ്പറായി. ഇതിൻ്റെ റേറ്റൊക്കെ നമുക്കൊരു നാലാൾക്കുള്ള എത്ര ആൾക്കാർക്ക് കിട്ടണം?
നാലാക്കുള്ളാകുമ്പോൾ ചെറുതായി, ആറാക്കുള്ളാകുമ്പോൾ 6.3-ൽ ആറാക്ക് പോവും, 6.3-ൽ ആറാക്ക് പോവും, 5.3-ൽ ആറാക്ക് പോവും.
ഒരു 6 ആൾക്കാർക്കുള്ള ആ ആ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഓ, അതിനെന്താ,
ഉം.
ഇതിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 6.3 സ്റ്റാർട്ട് ചെയ്യണത് പറഞ്ഞാൽ
ഉം. ഉം.
വരി ഏതിമല അപ്പം അത് റൈറ്റ് ഇട്ട് വെച്ചുക്കണു
അല്ല പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം കേട്ടോ അതൊക്കെ അമ്മ, അതൊക്കെ സൂപ്പർ ഐറ്റാ.
ക്വാളിറ്റി. പിന്നെ 6.3-ൽ ഇതാ 6.3 സ്റ്റാർട്ട് ചെയ്യണത് ഇതാ ഇതിലാണ് കേട്ടോ.
ആ ഇതിലാണല്ലേ ഗ്ലാസ് ടൈപ്പ് അല്ലേ?
അതെ, ഗ്ലാസ് ടൈപ്പ് തന്നെയാണ് വരുന്നത്. 12 mm ഗ്ലാസ് എല്ലാത്തിലും കൊടുക്കും.
ആ ആ 12 ഒന്നാവൂല.
പിന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ മാറ്റം വരുത്തുന്നത്, ഇപ്പോൾ 6.3 ഗ്ലാസ്, ഇനിയിപ്പോൾ ഇതിൻ്റെ ടോപ്പിക്ക് മിൽക്കി, പ്രിൻറ്റ്, മാർബിള് ഏത് വേണമെങ്കിലും, കൂളിംഗ് വേണമെങ്കിലും ഏത് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ
ഇതിപ്പോൾ 6.3 ഇതാ ഈ ടേബിളിന് വെറും 10,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം.
ഉം. ഉമ്മ നിങ്ങൾ നോക്കാൻ വന്നാ നോക്കി നിങ്ങൾ ഏതാണ് ഇതിനെത്ര?
ഞങ്ങളത് തീ പോയില്ലേ ഇങ്ങനത്തെ.
10,000 രൂപക്ക്, 10,000 രൂപക്ക്
10,000 രൂപ ഇതിന് ടേബിളിന്.
ആ ടേബിളിന്. ഇനി ഇതിൻ്റെ നിങ്ങൾക്ക് ആറാക്കി ഇരിക്കാൻ പറ്റില്ലേ?
ആ
5 3 ആണെന്നുണ്ടെങ്കിൽ 8,200 വരുള്ളൂ.
അത് കാണിച്ചെന്നാണ്.
8,200 വരുള്ളൂ.
വില കുറവും ഗുണം മെച്ചം അതാണ്, അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
അത് ഉണ്ടാവും, എങ്ങനെ ആയാലും ഉണ്ടാവും.
അങ്ങനത്തെ കാണിച്ചു തരും ഇനി.
പിന്നെ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതാ സെക്ഷൻ അവിടെയാണ്.
ആ
പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ 1500 രൂപ മുതലാണ് നമ്മൾ ചെയർ സ്റ്റാർട്ട് ചെയ്യണത്.
ആ ഈ ചെയറാണല്ലേ?
അത് ഇതാണ് വരുന്നത്. അതെ, 1500 രൂപ മുതൽ 2000 രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്ന സാധനമാണ്. ഇപ്പോൾ 1500, അതിലും കുറച്ചിട്ടൊക്കെ കിട്ടണ ഉണ്ടാവും.
ആ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ നമുക്കില്ലേ നമ്മൾ വാറണ്ടി കൊടുക്കുന്ന സാധനങ്ങളാണ്.
ആ ആ
അതിന് മാക്സിമം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസേ കൊടുത്തിട്ട് കാര്യമുള്ളൂ. എന്തെങ്കിലും കസ്റ്റമർക്ക് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതെടുക്കാം അല്ലേ?
അതായത് നിങ്ങൾ പറഞ്ഞല്ലോ ഓഫറുണ്ട്, റേറ്റ് കുറവാണെന്ന്.
ആ
ഞങ്ങൾ കസ്റ്റമർ പറഞ്ഞാൽ ഇങ്ങനെ തന്നെ വരുന്നത്. സാധനം നന്നാവും. ആ സാധനം നന്നാവുമ്പോൾ എന്താവും, നമ്മൾ കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഒരു സാധനം കൊണ്ടുപോയത് അത് ഓക്കെ ആണെങ്കിലേ ഞാൻ എൻ്റെ അയൽവക്കക്കാർക്ക് പറഞ്ഞു കൊടുക്കുള്ളൂ.
ആ അങ്ങനെ തന്നെ.
അങ്ങനെയല്ലേ? അതേപോലെ തന്നെ വരണം കസ്റ്റമർ. അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനം കൊടുക്കും.
നമ്മൾ എടുത്ത പർച്ചേസ് ചെയ്ത ഇതാണ് ടേബിളും ചെയറുമാണ്. 6 ചെയറും വലിയൊരു ടേബിളും. അമ്മ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
ഉഷാർ ഇഷ്ടമായില്ല നിങ്ങൾക്ക്? നിങ്ങളെ ഇഷ്ടം നോക്കാൻ വേണ്ടി നിങ്ങളാ കൂടെ നിൽക്കണം.
ഓക്കെ, ഇതിനാണെന്ന് ഞാൻ പറഞ്ഞത് 8200.
ഇതിനെന്താ റേറ്റ് വരുന്നത് പറഞ്ഞത്? ഇതാണ് ഓഫർ. ഓഫർ പ്രൈസിലാണ് ഈ ടേബിൾ നമ്മളെടുത്തത്.
അതെ,
ഈ ഓഫർ പ്രൈസുള്ള ടേബിൾ നമ്മളെടുത്തത് ഇതിന് 8200 അല്ലേ?
ആ 8200, ഒന്ന് 1500.
ചെയർ നമ്മളെടുത്തത് ഒന്നിന് 1500. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് ഓക്കെ, അതൊക്കെ ക്ലിയർ ചെയ്ത് തരും, അതിനൊന്നും കുഴപ്പമില്ല.
അപ്പൊ ധൈര്യമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മളെടുത്ത ഒരു ടേബിളാണ് ഇത്. ടേബിളും 6 ചെയറും കൊടുത്തിട്ടോ. ഇനി കട്ടിലും കടക്കും നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, അതെ, ഏതൊക്കെയാ ഡിസൈന്
അത് ഫൈനൽ ചെയ്യാണ്ട്, കാരണം കൺഫ്യൂഷനാണ് ചിലപ്പോ. കാരണം ആ ബോക്സ് കട്ടിലൊക്കെ ഞാൻ എടുക്കും, മറ്റേ കട്ടിലൊക്കെ 1000 റുപ്യേന്റെ ഡിഫറൻസ് 2000 റുപ്യേന്റെ ഡിഫറൻസ് ഒക്കെ ഉള്ളൂ.
അതുണ്ടാവും. ഒരു
അപ്പൊ നമ്മൾ അത്ര 2000 റുപ്യക്ക് വേണ്ടിട്ട് നമ്മൾ എന്തിനാ അത് നോക്കണത്?
അത്
നമ്മൾ ഏതാ എടുക്കണ്ടേ ഏതാ എടുക്കണ്ടേ എന്നുള്ള ഒരു ഇതിലാണ്, കൺഫ്യൂഷനിലാണ്.
കൺഫ്യൂഷനാ. നമുക്ക് നോക്കുക, നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് എടുക്കാം.
ആ വേറൊരു കട്ടിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കൊറോണ ടേബിൾസും ചെയർസും എല്ലാം ഉണ്ട്.
ആ കിച്ചൺ ടേബിളിൻ്റെ സെക്ഷനാണിത്.
അതേപോലെ സോഫ ഉണ്ട്.
സോഫൻ്റെ സെക്ഷൻ മേലെയാണ്.
ആ നമുക്കിനി കടക്ക നോക്കണം, ബെഡ്.
നമുക്ക് മേലെ ആ കിടക്ക. ഓക്കെ, അത് എടുക്കാം. അതാ കട്ടുമ്പൊക്കെ നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്തെടുക്കാം.
ആ ഏതാ പഠിച്ചത്. ആ പിന്നെ നമുക്ക് ഫ്രണ്ടിക്ക് സിറ്റ് ഔട്ട് കിട്ടാനൊരു ചെയർ വേണം.
സിംഗിൾ ചെയർ മതി അല്ലേ?
ആ സിംഗിൾ ചെയർ ഒരെണ്ണം മതി.
ഓക്കെ, 3 സീറ്റാണ്. 3 സീറ്റും പോകുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ നോക്കിക്കോളി.
നമുക്കൊരെണ്ണം മതി, സിംഗിൾ ആയിട്ടുള്ള വേണ്ട.
സിംഗിളായിട്ട് അതൊക്കെ 1200, 2250, 1850, പല റേറ്റിലുള്ളൂ.
ആ ആ ആ അതിന് 2150 ഓഫർ റേറ്റ്.
നിങ്ങൾക്ക് നോക്കിക്കോളി ഏതാണ് വേണ്ടത് വെച്ചാൽ. ആ ഓക്കെ, ഓഫർ പ്രൈസ് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് എടുക്കാം, എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ.
ആ ഇതുമ്മേ തന്നെ റേറ്റ്. നമുക്ക് ഒരു ചെയർ ഞാൻ അതൊന്ന് നിർത്തുന്നുണ്ട്.
ആ ഓക്കെ.
ആ ഉണ്ട് അല്ലേ?
ആ 3 സീറ്റുകളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഒരുപാടുണ്ടല്ലേ?
ആ റേറ്റ് 3700 മുതൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യണത്.
റേറ്റും കുറവാണല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്? അത് ക്വാളിറ്റി കൂടുന്ന മൂപ്പര് പിന്നെയും പിന്നെ പറഞ്ഞു ക്വാളിറ്റി നമ്മളൊരു വിട്ടുവീഴ്ചയില്ല.
ഇതാ ക്വാളിറ്റി. ഓക്കെ, ആ ഇതാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 3700 മുതലുള്ള സ്റ്റാർട്ടിങ് പ്രൈസ് ഇത് വരുന്നത്.
ആ അങ്ങനെ തന്നെ അത്.
ഇത്
പിന്നെ സോഫകളുണ്ടല്ലേ?
സോഫൻ്റെ സെക്ഷൻ ഇതാണ്, സോഫൻ്റെ സെക്ഷന്.
ആ ആ
പിന്നെ ആ ഒരു ഏരിയയാണ് ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്ലിയറൻസ് പറഞ്ഞാണ്ട് വെച്ചിട്ടില്ലേ, ആ ക്ലിയറൻസ് ആയിട്ട് വെച്ചിട്ടുള്ള ഐറ്റംസ് ഇതാ ഇവിടെയാണ്.
ആ ക്ലിയറൻസ് അല്ലേ? ആ സൈഡിലാ.
ആ ഈ സൈഡിൽ
ഏതാണ് ഈ സൈഡാ ക്ലിയറൻസാ?
അതെ, ആ ക്ലിയറൻസ് ആണത്.
ആ, അത്
കട്ടിലുകൾ താഴ്ന്ന് ഇനിയും കയറാണ്ട് കേട്ടോ. പക്ഷെ അത് നോക്കി തേക്കിൻ്റെ കട്ടിലാണ് വരുന്നത്.
ക്ലിയറൻസ്. ആ ആ
ഇത് തേക്കിൻ്റെ കട്ടില് 9450 തേക്കിൻ്റെ ആണ്.
9450. ഓക്കെ.
ഇത് കിങ് സൈസിലാട്ടോ.
ആ
ഇതാണെങ്കിൽ ഹെവിയാണ്, ഫോറസ്റ്റ് അക്കേഷ്യയാണ് വരുന്നത്.
ആ
ഇത് 19 രൂപ, 32 രൂപേൻ്റെ സെറ്റാണ് 19 റുപ്യക്ക്.
ഉം
ഇതാ 9450-ന് ഇത്.
ഉം.
പിന്നെ ഈ റൂം സെറ്റ് ഉണ്ടോ, നമ്മൾ താഴെ പറഞ്ഞില്ലേ നിങ്ങൾക്ക് റൂം സെറ്റ് വേണമെങ്കിൽ അങ്ങനെ ആക്കിക്കാളി, എന്നാൽ പിന്നെ ഒരുപാട് റേറ്റ് കുറയുന്നു.
ഇത് നല്ല. ആ ആ ആ ആ
ഇതാണ് റൂം സെറ്റ്. 98,000 രൂപേൻ്റെ റൂം സെറ്റാണ്. ഇത് വെറും 49,000 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് ആ 4 ഡോർ അലമാരിയും ഡ്രസ്സിങ്ങും എല്ലാം പഠിച്ച് ഇതുപോലത്തെ 3-4 സെറ്റുകളുണ്ട്.
49,000 അല്ലേ?
ഒരു സെറ്റ് മാത്രമല്ല, ക്ലിയറൻസ് സെയിലിട്ട് തന്നെ 3-4 സെറ്റുകളുണ്ട്.
ക്ലിയറൻസ് സെയിലിനുള്ളല്ലേ?
അതുപോലെ ഇതൊക്കെ ഈ കിഡ്സിൻ്റെ റൂം, കുട്ടികളെ റൂം ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റിയത്.
ആ, ഇത് ലോകാണ്.
പിന്നെ
ഇത് ഒരുപാടുണ്ടല്ലോ, ഇത് കഴിയണില്ല ഇത്.
ഏതായാലും ഞങ്ങൾക്ക് സെലക്ഷൻ ഇല്ലാതില്ല എന്നൊന്നും വന്ന കസ്റ്റമർ ആര് വന്നാലും പറയലില്ല.
ഇല്ലല്ല, ആരും പറയില്ല പറയില്ല പറയില്ല, തീർച്ചയായിട്ടും.
അത് ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
അപ്പൊ നമുക്ക് ഇന്ന് ചെയർ കൊടുക്കാം.
ആ ടീ പോയി
പിന്നെ സോഫ സെറ്റ് സ്റ്റാർട്ടിങ് എത്ര?
സ്റ്റാർട്ടിങ് പറഞ്ഞാൽ 14,500 മുതലുണ്ട് സ്റ്റാർട്ടിങ് പ്രൈസ്.
ആ,
അതായത് എൽ ഷേപ്പിലുള്ള സെറ്റ്.
എൽ ഷേപ്പ് സിംഗിൾ ടൈപ്പ് ഇല്ലല്ലോ?
ആ സിംഗിളുണ്ട്, 3 സീറ്റ് ആയിട്ടല്ലേ 6,900 മുതലുണ്ട്.
സിംഗിൾ. ആ, 3 സീറ്റ് 6,900 മുതലുണ്ടല്ലേ?
ആ പിന്നെ 2,600 രൂപ മുതൽ ചീപ്പോയി അയക്ക് ചീപ്പോയികളുണ്ട്.
ടീ പോയി.
ഇതങ്ങനെ വുഡൻ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ 18,500 റേറ്റ് വരുന്നുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ, അത് ഫുള്ള് ഞാൻ.
ആ അതെ, ഫുള്ള്.
ഓക്കെ.
പിന്നെ 14,500-ൻ്റെ സോഫ ദാ ഇത് 14,500-ൻ്റെ എൽ ഷേപ്പിലുള്ള 5 സീറ്റർ സോഫ.
ആ,
ഇതൊക്കെ പറഞ്ഞാൽ 21 റുപ്യ, 19 റുപ്യ. ഞാൻ പറയില്ലേ,
അല്ല, ഒരു മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റിയൊരു ഏരിയ
ഇതാ അത് വരുന്നു.
എത്ര റേറ്റ് വരുന്നത്?
അത് വരുന്നത് ഇതാണ് 6,900-ന്.
6,900. ഇതാ?
ആ ഈ ഇത് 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 ആ ഇതാണെന്നുണ്ടെങ്കിൽ 9,500.
ആ, 9,500. ഓക്കെ.
കടന്നുറങ്ങും ചെയ്യാം, നല്ല രസമാണ്.
നല്ല
ഏത് ഇതിലിരുന്നാൽ എന്താവുന്നാണ് നിങ്ങള്?
ഇതേ നല്ല സുഖമുണ്ട്. ഇതിൽ കടന്നുറങ്ങി നല്ല ഉറക്കം വരും.
അത് നല്ലതാ. പക്ഷെ ഇതിന്റെ ഇത് നമുക്ക് കുറച്ച് വലിപ്പമുള്ളതാ, നമ്മളെ പെരി കൊള്ളൂല.
ആ ആ, അതന്നെ
അല്ല, എത്ര ഇതൊന്നും നമ്മളെ പെരി കൊള്ളൂല.
പക്ഷെ നല്ല നല്ല കമ്പനി സാധന.
സാധനം നല്ല സുഖമാണ് ഇരിക്കാന്, പക്ഷെ നമ്മളെ പെരി കൊള്ളൂല.
ആ ഇരിക്കാനും സുഖമാണ്. പക്ഷെ 85,000 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അതന്നെ.
ആ, അമ്മ, ഞാൻ പറയാം, അമ്മ ഇവിടെ ഇരുന്നോളെ, ഞാൻ പോവാ.
85,000 രൂപ ഇതിൻ്റെ റേറ്റാ. പക്ഷെ ഇപ്പോൾ ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് വെറും 29,000 റുപ്യൊക്കെ ഇടുന്നത്.
ആ, പക്ഷെ ഇത് 29,000-ന് ഡബിളായിട്ട് വാങ്ങാം, ഉറപ്പായിട്ടും വാങ്ങാം.
അത് ഉറപ്പായിട്ടും. കാരണം എന്താ, ഉറപ്പായിട്ടും
കാരണം അത്രക്ക് സുഖമാണ് ഇത് ഇരിക്കാൻ അല്ലേ?
അത്രക്കും സുഖമുണ്ട്.
എങ്ങനെയുണ്ട് ഇരിക്കാൻ ഇതുമേ?
അടിപൊളിയാ.
അടിപൊളിയാണ്. ചിരിച്ചോണ്ട് ഇത് വാങ്ങുന്നില്ല, അടുത്ത വേറെ വാങ്ങാം നമുക്ക്.
റേറ്റാ.
എനിക്കിത് പറ്റിയത് ഫ്രണ്ട് ചെയർ ഇടണം. 2150 ഉറുപ്പ്യാണ് റേറ്റും പാകമാണ്. അതിമൊന്ന് ഇരുന്ന് നോക്കി നിങ്ങൾക്ക് പറ്റിയോ?
നിങ്ങൾക്ക് പറ്റുണ്ടോക്കെ?
എങ്ങോട്ട് ഇരിക്കാൻ?
ആ
സുഖ.
ഏയ്, എന്നാ പിന്നെ ഉറപ്പിച്ചോളൂ.
ഓക്കെ ഓക്കെ.
അത് ഉമ്മ പറഞ്ഞാൽ പിന്നെ അതിൽ അപ്പീലില്ല. നമ്മൾ കട്ടിലും കടക്കി എടുത്തിട്ടാ അതുമായി ടേബിളായി ഇതായി ഒരു കട്ടിൽ ഇല്ലേ?
ഇതിനെത്ര റേറ്റ് പറഞ്ഞത്?
12,900-ന്.
അതാണ് ഈ കട്ടിലിന്.
അതെ,
അത് ഡബിൾ കട്ടിലാണ്, നല്ല ക്വാളിറ്റി ആയിട്ടാണ്. കടക്കൊക്കെ
650 സ്പ്രിങ്.
ആ സ്പ്രിങ്. ഉമ്മാക്ക് ഊരവേദന ഇവിടെ വേദന ഉണ്ട്, മുതുവേദന ഇതൊക്കെ ഉണ്ടായിരുന്നു ആദ്യം.
ആ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ.
പിന്നെ അപ്പോൾ നല്ല തന്നെ ആയിക്കോട്ടെ അല്ലേ അമ്മ? നോക്കിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയൊക്കെ എന്നൊക്കെ ഇരുന്ന് നോക്കി പറ്റിയോ?
എന്താ വലിയ കുഴപ്പമില്ല. നല്ല പറ്റി.
സാറായോ?
ഉം, സാറേ.
ആ ചെറുന്ന് കണ്ടാൽ മതി. അപ്പൊ ഇത് ഫിക്സ് ആയിട്ടില്ലേ? അപ്പൊ നമ്മള് ബില്ലാക്കി.
ഓക്കെ,
ഓക്കെ, അപ്പൊ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് വാങ്ങണം എന്നൊക്കെ ഉണ്ട്, പൈസ ആയിട്ട് വേണ്ട ഇൻഷാ അല്ലാ.
EMI ഉണ്ട്. പൈസ ഇല്ലാത്തവർക്ക് EMI ഇട്ട് കൊടുക്കാലോ.
നമ്മള് സാധനമൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. വേറെ എന്താ, നമ്മൾ വാങ്ങിച്ചത് ഒരു കട്ടില്, ഒരു കടക്ക, പിന്നെ ഒരു ഡൈനിങ് ടേബിള്, അതിക്ക് 6 ചെയർ മരത്തിന്റെ, പിന്നെ വലിയൊരു ചെയർ പുറത്തിരിക്കാൻ. അതാ നമ്മൾ വാങ്ങിച്ചത്. വാങ്ങിയത് മൊത്തം എന്ന് പറഞ്ഞാൽ ഇനി വീട്ടിലൊരു കടക്കും കട്ടിലുണ്ട്, അത് കൊടുക്കണം. പിന്നെ നമ്മൾ പരിപാടി 4-ാം തീയതിയാണ്. പക്ഷെ നമ്മൾ പരിപാടി ഒന്നും ഉണ്ടാക്കുന്നില്ല, ചെറിയ രീതിയിൽ നമ്മൾ ചെയ്യുന്നില്ലേ, അധികം ആരും വിളിക്കാതെ.
ആ
കാരണം അത് കഴിഞ്ഞ് 10-20 ദിവസം കഴിഞ്ഞ് അവളെ ആണ്ടാണ്. ഇന്ന് ഈ മാസം റജബ് 24-ാം തീയതിയാണ് അവളെ ആണ്ട്. അപ്പൊ അത് നടത്തണം ഇൻഷാ അല്ലാ. അപ്പോൾ ഉമ്മാനെ അതിന് മുമ്പ് അതിലിരുത്തണം എന്റെ ആഗ്രഹം ഉണ്ടായിരുന്നു, അതെന്തായാലും നടക്കാൻ പോവുകയാണ്. പിന്നെ മാത്രമല്ല, പിന്നെ ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ കാരണം വേറെ ഒന്നല്ല, നമുക്കാരും കൊടുന്നേരാനൊന്നുമില്ലല്ലോ, വേറെ നമ്മൾ തന്നെയാണ് ഉള്ളത്. പിന്നെ അത് മാത്രമല്ല, ആരും അധികം വിളിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്നെ കൊണ്ട് എന്താ കഴിയുന്നത് അതിന്റെ മാക്സിമം പരമാവധി ഞാൻ ചെയ്തു.
ഉം
ബാക്കി നമുക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മളെ കൊണ്ട് കഴിയുന്ന, കാരണം നമ്മൾ വിചാരിച്ച അതിലപ്പുറമായില്ല വീട് പണിക്ക് ചെലവ് കഴിയാത്തതിലപ്പുറമായി.
ഉം ആ ആ അതന്നെ.
പക്ഷെ എന്നാലും വേണ്ടില്ല, നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്തു അൽഹംദുലില്ലാ. ഇതിൽ ആദ്യം ചെയ്തൊക്കെ നിങ്ങളാണ്. നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾ നമ്മളെ എല്ലാവരും സപ്പോർട്ടും സഹായമൊക്കെ ചെയ്യുന്നുണ്ട്. ക്കും ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ പോയി വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ലാഭം, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാം അല്ലേ അമ്മ? നിങ്ങളെ അഭിപ്രായം എന്ത്, എങ്ങനെയുണ്ട്?
ആ, എനിക്കിഷ്ടപ്പെട്ടു.
നല്ല ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പോൾ നല്ല റേറ്റും കുറവാണ്.
എല്ലാ കട്ടിലും കടക്കി നല്ല നല്ല ഷോപ്പാണ്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കാം.
അടിപൊളി ഷോപ്പ്.
അപ്പോൾ ഞങ്ങൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ഹോം ടൂറാണ്, നമ്മളെ വീടിൻ്റെ ഇതൊക്കെ അവിടെ കൊണ്ടുപോയിട്ടിട്ട് കേട്ടോ.